കട്ടപ്പന ഗവൺമെന്റ് കോളേജിൽ ആർട്സ് ലിറ്ററേച്ചർ ആൻഡ് ബിസിനസ് വിഭാഗത്തിൽ ഇന്റർനാഷണൽ കോൺഫറൻസ് നടന്നു ജെൻഡർ ആക്ടിവിസ്റ്റും കേരള സാഹിത്യ അക്കാദമി അംഗവുമായ ഡോക്ടർ വിജയരാജമല്ല കട്ടപ്പന ഗവൺമെന്റ് കോളേജിലാണ് മലയാളം ഇംഗ്ലീഷ് കൊമേഴ്സ് വിഭാഗങ്ങൾ സംയുക്തമായി ഐകാൽബ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്റർനാഷണൽ കോൺഫറൻസ് സംഘടിപ്പിച്ചത് ലിറ്ററേച്ചർ ആൻഡ് ബിസിനസ് വിഷയങ്ങളിലാണ് കോൺഫറൻസ് നടന്നത് ജെൻഡർ ആക്ടിവിസ്റ്റും കേരള സാഹിത്യ അക്കാദമി അംഗവുമായ ഡോക്ടർ വിജയരാജമല്ലിക ഉദ്ഘാടനം ചെയ്തു സൊസൈറ്റിക്ക് എന്ത് ഗുണമാണ് പ്രതീക്ഷിക്കുന്നു അല്ലെങ്കിൽ സോഷ്യൽ കോൺസിക്വൻസ് അതിനെപ്പറ്റി പലർക്കും സ്വയം ഒരു ധാരണയില്ല ധാരണയില്ലാത്ത മനസ്സിലുള്ള ഒരു ധാരണയ്ക്ക് അനുസരിച്ച് ക്രിയേറ്റ് ചെയ്യുകയും ആ വെച്ചുകൊണ്ട് അവരുടെ മനസ്സിലുള്ള ആശയത്തെ അതാണ് റൈറ്റ് എന്നുള്ള രീതിയിൽ ഒരു ക്വാളിറ്റി ഇല്ലാത്ത ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ചസ് ആണ് പലരും ചെയ്യുന്നത് നമുക്ക് അറിയാം നമുക്കറിയാം കൺസ്ട്രീൻസ് റിസർച്ച് മെറ്റർ പഠിക്കുകയും അത് വളരെ കുറച്ച് സമയം കൊണ്ട് സബ്മിറ്റ് ചെയ്യേണ്ടത് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ വി കണ്ണൻ അധ്യക്ഷത വഹിച്ചു ഇംഗ്ലീഷ് വിഭാഗം ഹെഡ് ഡോക്ടർ വാണി പി പ്രൊഫസർ ഡോക്ടർ എം കൃഷ്ണൻ നമ്പൂതിരി ഡോക്ടർ സീമാ ജെറോൺ തുടങ്ങിയവർ സംസാരിച്ചു ഇടുക്കി ഇടുക്കി ലൈവ് ലൈവ് ന്യൂസ് കട്ടപ്പന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് കട്ടപ്പനയിലെ ഏറ്റവും വിപുലമായ ഫർണിച്ചർ ഷോറൂം ഫർണിച്ചർ സെന്റ് സ്ക്വയർ സ്ക്വയർകുടി റോഡ് ഇടുക്കി കവല വീട് എന്നത് ഒരു സ്വപ്നമാണ് ആ വീടിനെ മനോഹരമാക്കുന്നത് ഫർണിച്ചറുകളാണ് വീടുകൾക്കും ഓഫീസുകൾക്കും അനുയോജ്യമായ എല്ലാവിധ ഫർണിച്ചറുകളുടെയും അതിവിപുല ശേഖരവുമായി വുഡ് ക്യൂ ഫർണിച്ചറിന്റെ നവീകരിച്ച ഷോറൂം കട്ടപ്പന ഇടുക്കിക്കവല വെള്ളയാമ്പുടി റോഡിൽ സെന്റ് ജൂർഡ് സ്ക്വയറിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു കാലത്തെ അതിജീവിക്കുന്ന ക്വാളിറ്റിയിലും ഭംഗിയിലും എക്സ്പീരിയൻസ്ഡ് ആയ കാർപ്പൻറ്റേഴ്സിന്റെ അതിവിദഗ്ധമായ കരവിരുതിൽ തീർത്ത ഫർണിച്ചറുകൾ ഇനി നിങ്ങളുടെ വീടുകൾക്കും ഓഫീസുകൾക്കും ചാരുത പകരും വുഡ് ക്യൂ ഫർണിച്ചർ സെന്റ് ജൂർഡ് സ്ക്വയർ ವೇಳೆಂಗಡಿ ರೋಡ್ ಕಟ್ಟಪನ